ഹലോ കൂട്ടുകാരെ, എനിക്ക് ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റായിട്ട് വീഡിയോ കിട്ടുന്നുണ്ട്. ഇത് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനായിട്ട് ഞാൻ അയക്കുന്നത്. എൻ്റെ പട്ടി, സാധാരണ എൻ്റെ പട്ടീനെ ഞാൻ പുറത്ത് നിർത്താറില്ല. അപ്പോൾ എനിക്കൊന്ന് പുറത്ത് നിൽക്കേണ്ട ഉണ്ടായിരുന്നു, കുറച്ച് ഡ്യൂട്ടീസിലായിരുന്നു. ആ സമയത്ത് പട്ടി കുറച്ച് നേരം ഒന്ന് വെളിയിൽ നിൽക്കും ചിലപ്പം. അപ്പോൾ അവൻ എൻ്റെ കൂടെ പുറത്ത് നിൽക്കണമെന്നും പറഞ്ഞു. അപ്പോൾ വണ്ടി ശ്രദ്ധിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അവൻ ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, എനിക്ക് നമ്പർ നോക്കി വയ്ക്കാൻ പറ്റിയില്ല, ക്യാമറയും എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു എൻ്റെയും കുഞ്ഞിൻ്റെയും സംരക്ഷണത്തിന് നിർത്തിയ ഒരു പട്ടിയാണ്. അപ്പോൾ ഞാൻ സ്റ്റേഷനിലൊക്കെ അറിയിച്ചു. അപ്പം നെഗറ്റീവ് കക്ഷികൾ നമുക്കുണ്ടല്ലോ, അതായത് ഈ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ശത്രുക്കളായതുകൊണ്ട് അവരെന്തിനാണ് കാണിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ അവരുടെ ഗ്യാങ് ആണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അത് കൂടുതൽ വിശദമായിട്ട് അന്വേഷിക്കുമ്പോൾ അറിയാം. അപ്പോൾ എൻ്റെ പട്ടി ഒന്ന് പുറത്ത് നിന്നതാണ്. അപ്പോൾ ഈ മെറൂൺ കളർ വണ്ടി, സാധാ വണ്ടിയാണ്, ഇച്ചിരി എനിക്ക് വണ്ടിയുടെ മോഡലൊന്നും അറിയത്തില്ല ഏതാണെന്ന്. 555500 എന്നുള്ള നമ്പരേ ഞാൻ കണ്ടോളൂ. അപ്പം കറുത്ത കണ്ണാടിയാണ് ഗ്ലാസ്സൊക്കെ. കാരണം അങ്ങനെയുള്ള ഗ്ലാസ്സൊന്നും ഉപയോഗിച്ചൂടെന്ന് പറഞ്ഞാലും ഉപയോഗിക്കുമല്ലോ ആളുകൾ. അപ്പം ഈ വണ്ടി എന്നെ ഒരു 4 വട്ടം ഞാൻ മുറ്റത്ത് നിന്നപ്പോഴത്തേക്ക് എന്നെ ചേസ് ചെയ്ത് തന്നെ പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ നമ്പർ അന്നേരം തന്നെ ഞാൻ നോട്ട് ചെയ്യാനും പറ്റിയില്ല, കാരണം കയ്യിൽ ഫോണില്ലായിരുന്നു. ആ സമയത്ത് അങ്ങോട്ട് പോയപ്പം വേറൊരാളായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ വേറൊരാൾ, അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ വേറൊരാളാണ്. അപ്പോൾ ഒരു അല്ല സ്വല്പം കളറൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം ഈ 4 വട്ടം ഇങ്ങനെ ചേസ് ചെയ്ത് പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ ഒരു ഇതാണെന്ന്. എങ്കിലും ഞാൻ ഇങ്ങനൊരു പ്രശ്നം വരുമെന്ന് അറിഞ്ഞില്ല. ഇവനോട് പട്ടിയോട് ഞാൻ സൈഡ് നിൽക്കാനാണ് പറഞ്ഞത്. അവൻ ശ്രദ്ധിച്ചതാണ്. പക്ഷേ പട്ടിയെ സൈഡ് കൊണ്ട് ഇവൻ തട്ടി, കാറ് തട്ടിയിട്ട് അവനങ്ങ് സ്പീഡിൽ പോവുകയാണ് ചെയ്തത്. എൻ്റെയും കുഞ്ഞിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ പട്ടിയെ ഞാനിവിടെ വാങ്ങിച്ചത്. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് അവൻ ഗതി പിടിക്കത്തില്ലെന്ന് ഉറപ്പാണല്ലോ. അവൻ മനഃപൂർവ്വമാണ് ചെയ്തത്, എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ 4 വട്ടം ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. അപ്പം അവൻ പോകുന്ന വഴിക്ക് തന്നെ അവൻ വല്ല വണ്ടിയുടെ ഇടയ്ക്ക് ചാവാനേ എപ്പോഴായാലും ഇത് സംഭവിച്ചിരിക്കും. എന്നെ ടച്ച് ചെയ്ത് ഇങ്ങനെയുള്ള ഒരുപാട് വ്യാധികൾ അനുഭവിക്കുന്ന ആളിനെ ടച്ച് ചെയ്ത് പോയാൽ ദൈവം പണി കൊടുക്കുന്നെന്നുള്ളത് എൻ്റെ അനുഭവസ്ഥർക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവനെ ഞാൻ എങ്ങനെയെങ്കിലും പിടിക്കും, അതുറപ്പാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ എന്നെ ടച്ച് ചെയ്താൽ ദൈവം കോപം സത്യമായിട്ടുണ്ടാവും. അനുഭവമുള്ളവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ വണ്ടി ഞാൻ എന്തായാലും പിടിച്ചിരിക്കും, എപ്പോഴായാലും. ദൈവവും അവനെ പിടിച്ചിരിക്കും, ഞാനും പിടിച്ചിരിക്കും, അത് ഉറപ്പാണ്. എന്നായാലും അവൻ സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ അവനെ അവിടെ വെച്ച് തന്നെ ദൈവം തകർക്കും. ഇനിയുള്ള കാലം അവന് നല്ല കാലമായിരിക്കത്തില്ല. Okay, bye.